Wayanad DCC president ND Appachan രാജിവെച്ചു. സമീപ ദിവസങ്ങളിലെ സംഭവങ്ങളുമായി രാജിക്ക് ബന്ധമില്ല എന്നുള്ളതാണ് അപ്പച്ചൻ വ്യക്തമാക്കുന്നത്. പക്ഷേ വലിയ തോതിലുള്ള പ്രശ്നങ്ങളായിരുന്നു വയനാട് DCCയെ സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നത്. ആത്മഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, പിന്നീട് പാർട്ടി KPCC തന്നെ താക്കീത് നൽകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ പല പ്രശ്നങ്ങളും ഉയർന്നു വന്നപ്പോൾ പാർട്ടി ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിലാണ് രാജി എന്നുള്ളതാണ് VD Satheesan ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പുനഃസംഘടനയ്ക്കിടയിലുള്ള ND അപ്പച്ചന്റെ രാജി തിരിച്ചടിയല്ലെന്ന് KC വേണുഗോപാലും വ്യക്തമാക്കി.
നിരവധി ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കുമൊടുവിൽ ആ നേതൃമാറ്റം സംഭവിച്ചിരിക്കുന്നു. ND Appachan Wayanad DCC president സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹം നേരത്തെ തന്നെ രാജിസന്നദ്ധത അറിയിച്ചിരുന്നതാണ് എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ രാജി ഹൈക്കമാൻഡിന്റെയും KPCC നേതൃത്വത്തിന്റെയും ഇടപെടലോടുകൂടി ആണ്, അതിന് അവരുടെ ആവശ്യപ്രകാരമാണ് എന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
അല്ല, ഞാൻ രാജ്യസന്നദ്ധ പ്രകടിപ്പിച്ച് പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഓപ്പണായി പറഞ്ഞൊരു കാര്യമാണ്, അതിന് ഒന്നും വേറൊന്നുമില്ല. ആ രാജി അവർ അംഗീകരിച്ചുകൊണ്ട് എന്നെ മായി സ്ഥാനത്തുനിന്ന് മാറ്റാൻ തീരുമാനിച്ചാൽ ഞാൻ മാറും.
ND അപ്പച്ചന്റെ രാജിക്കത്ത് ലഭിച്ചു കഴിഞ്ഞതായി KPCC president Sunny ജോസഫും സ്ഥിരീകരിച്ചു. പക്ഷേ ആരായിരിക്കും പുതിയ DCC president എന്നോ ആർക്കാണ് ചുമതലയെന്നോ ഉള്ള കാര്യത്തിലൊന്നും KPCC president വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല.
അദ്ദേഹം സ്വന്തം നിലയിൽ രാജി സമർപ്പിച്ചതാണ്. KPCC നേതൃത്വമായിട്ടുള്ള ചർച്ച മാധ്യമങ്ങൾക്ക് നൽകുന്നത് ഞങ്ങളുടെ ഒരു സംഘടനാ രീതിയല്ലല്ലോ.
DCC പുനഃസംഘടനയ്ക്ക് മുൻപ് തന്നെ ND അപ്പച്ചൻ രാജിവെച്ചത് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടാക്കില്ല എന്നാണ് സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധി DCCയുടെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല, അവരുടെ പേര് അനാവശ്യമായി ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ലെന്നും വേണുഗോപാൽ പ്രതികരിച്ചു.
പ്രിയങ്ക ഗാന്ധി ഒന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആരെ ആക്കണം ആരെ ആക്കണ്ടെന്നൊന്നും പാർട്ടിയോട് പറയാറില്ല, ഇടപെടാറില്ല. ഇത് അപ്പച്ചൻ രാജിവെച്ചു, രാജി KPC president സ്വീകരിച്ചു. മറ്റു നടപടികൾക്ക് KPC president recommend ചെയ്യുന്നതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
വയനാട്ടിൽ DCCക്ക് പുതിയ നേതൃത്വം എത്തുകയാണ്. പ്രിയങ്ക ഗാന്ധി 12 ദിവസത്തോളം വയനാട് ജില്ലയിൽ ഉണ്ടായിരിക്കുകയാണ് ഈ പ്രതിസന്ധികളെല്ലാം പാർട്ടിക്ക് ഉണ്ടായത്. അതിലിപ്പോൾ NM വിജയന്റെ ബാധ്യത ആ പണമടച്ച് അത് പരിഹരിച്ചിരിക്കുന്നു. മുള്ളൻകൊല്ലിയിലെ വിഭാഗീയതയും പരിഹരിച്ചതായാണ് DCC നേതൃത്വം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ നേതൃമാറ്റവും ഉണ്ടായിരിക്കുന്നു. കമൽ, Mathrubhumi News, വയനാട്.